ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചട്നിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് നോക്കാം. തേങ്ങ, പച്ചമുളക്, ഞാൻ എടുത്തേക്കുന്നത് നാല് പച്ചമുളകാണ്, എരിവുള്ള പച്ചമുളകാണ്. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ പുതിനയില എടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് വാളംപുളി, ഒരു ടേബിൾ സ്പൂൺ അളവിൽ പൊട്ടുകടല, ഒരു അല്ലി വെളുത്തുള്ളി, ചെറിയൊരു പീസ് ഇഞ്ചി, അഞ്ചാറ് ചുവന്നുള്ളി. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിതൊരു സ്മൂത്ത് പേസ്റ്റാക്കി അരച്ചിട്ട് വരാം. അപ്പോൾ അങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ചുവന്നുള്ളി, വറ്റൽമുളക്, കടുക് എല്ലാം കൂടെ പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചട്നി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching my video.